ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സാഹചര്യം ചർച്ച ചെയ്യാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുകയാണ് യുഎൻ സുരക്ഷാ കൗൺസിൽ. ആവശ്യപ്പെട്ടാൽ ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇടപെടാമെന്നാണ് കൗൺസിലിന്റെ മെയ് മാസത്തെ അധ്യക്ഷനും ഐക്യരാഷ്ട്രസഭയിലെ ഗ്രീസിന്റെ സ്ഥിരം പ്രതിനിധിയുമായ സ്ഥാനപതി ഇവാഞ്ചലോസ് സെക്രീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അപലപിച്ച യുഎൻ സുരക്ഷാ കൗൺസിൽ വാർത്താക്കുറിപ്പ് പുറത്തുവിട്ടിരുന്നു. സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും യുഎൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഉടനെ തന്നെ യോഗം ചേരാമെന്നും ഇത് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും പിരിമുറുക്കങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്ന അവസരമാകുമെന്നും യുഎൻ സുരക്ഷാ കൗൺസിൽ വ്യക്തമാക്കി. ആണവ ആയുധങ്ങളുള്ള ദക്ഷിണേഷ്യൻ അയൽ രാജ്യങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളിൽ യുഎൻ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ഉയർന്നു വരുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയുടെ ഇരയാണ് ഇന്ത്യയെന്നും നിലവിൽ കൗൺസിൽ സ്ഥിരമല്ലാത്ത അംഗമാണെന്നും തീവ്രവാദം തടയേണ്ടതുണ്ടെന്നും സെക്രിയാസ് പറഞ്ഞു. ഏതൊരു ഭീകര പ്രവർത്തനത്തെയും പോലെ നിരപരാധികളായ സാധാരണക്കാർ കൊല്ലപ്പെട്ട പഹൽഗാമിൽ നടന്ന ഹീനമായ ഭീകര ആക്രമണത്തെയും ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ, നേപ്പാൾ സർക്കാരുകൾക്കും ഇരകളുടെ കുടുംബങ്ങൾക്കും തങ്ങളുടെ അനുശോചനം അറിയിക്കുന്നുവെന്ന് സെക്രീസ് അറിയിച്ചു. എല്ലാ രൂപത്തിലുമുള്ള ഭീകരതയും അത് എവിടെ നടന്നാലും ഞങ്ങൾ അപലപിക്കുന്നു. മറുവശത്ത് മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ഈ പിരിമുറുക്കത്തെക്കുറിച്ചുള്ള ആശങ്കയുമുണ്ട്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഗ്രീക്ക് വിദേശകാര്യമന്ത്രി ജോർജ് ഗെരാപെട്രിറ്റിസുമായി സംസാരിക്കുകയും പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരായ ഗ്രീസിന്റെ ഉറച്ച എതിർപ്പിനെ ഇന്ത്യ സ്വാഗതം ചെയ്യുകയും നമ്മുടെ തന്ത്രപ്രധാനമായ പങ്കാളിത്തം നമ്മുടെ ബന്ധത്തിന്റെ ആഴത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും ജയശങ്കർ പറയുകയുണ്ടായി. എന്നാൽ പാകിസ്ഥാനുമായി ഉഭയകക്ഷി ബന്ധമുള്ള ഗ്രീസിന് അവരെ ശത്രുപക്ഷത്ത് കാണാൻ സാധിക്കില്ല. അതേസമയം തന്നെ ഇന്ത്യയുമായും ഗ്രീസ് സൗഹൃദം പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിലെ വിള്ളലുകളിൽ ഗ്രീസ് ആശങ്കാകുലരാണ്. പാകിസ്ഥാനും ഗ്രീസും തമ്മിൽ കാലക്രമേണ വികസിച്ചു വന്ന നയതന്ത്ര ബന്ധങ്ങളാണുള്ളത്. രാഷ്ട്രീയ ഇടപെടൽ, സാമൂഹ്യ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യൽ, ചരിത്രപരമായ ബന്ധങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. തന്ത്രപരമായ വിന്യാസം അടയാളപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഔപചാരികമായ ബന്ധം നിലനിർത്തുകയും വിവിധ വേദികളിൽ ഇടപെടുകയും ചെയ്യുന്നുണ്ട്. 1925-ൽ പാകിസ്ഥാൻ ഏതൻസിൽ എംബസി തുറന്നതോടെയും 1987-ൽ ഗ്രീസ് ഇസ്ലാമാബാദിൽ എംബസി സ്ഥാപിച്ചതോടെയുമാണ് ആധുനിക നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെട്ടത്. ഇത് ഇരുവരും തമ്മിലുള്ള ഔപചാരിക ഇടപെടലുകൾക്ക് അടിത്തറ പാകുകയും ചെയ്തു. നിലവിൽ പാകിസ്ഥാനും ഗ്രീസും അന്താരാഷ്ട്ര വേദികളിൽ സഹകരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ സ്ഥിരമല്ലാത്ത അംഗങ്ങൾ എന്ന നിലയിൽ.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കശ്മീർ തർക്കം ഉൾപ്പെടെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ സമാധാനപരമായി പരിഹരിക്കുന്നതിന് ഗ്രീസ് പിന്തുണ പ്രകടിപ്പിക്കുകയും ചർച്ചയ്ക്ക് വേണ്ടി വാദിച്ചതും ഇതിന് ഉദാഹരണമാണ്. ഈ ബന്ധത്തിന്റെ മറ്റൊരു പ്രധാന വശം ഗ്രീസിലെ ഒരു വലിയ പാകിസ്ഥാൻ സമൂഹത്തിന്റെ സാന്നിധ്യമാണ്. 2023-ലെ കണക്കനുസരിച്ച് ഏകദേശം 60,000-ത്തോളം ആളുകളുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ക്രമരഹിതമായ കുടിയേറ്റം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ചർച്ചാ വിഷയം സഹകരണവുമാണ്. പാകിസ്ഥാൻ ഫെഡറൽ ഇന്റലിജൻസ് ഏജൻസി ഇത് പരിഹരിക്കുന്നതിനായി ഗ്രീസിൽ ഓഫീസുകൾ തുറക്കുന്നതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഗ്രീക്ക് പ്രധാനമന്ത്രി ക്രിയാക്കോസ് മിൽക്കോട്ടിസിന്റെ ഇന്ത്യ സന്ദർശനത്തോടെ ഇന്ത്യ ഗ്രീസ് ബന്ധവും ആഗോള ശ്രദ്ധ നേടിയ ഒന്നാണ്. 2008-ന് ശേഷം ഒരു ഗ്രീക്ക് പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ ഇന്ത്യ സന്ദർശനം കൂടിയായിരുന്നു ഇത്. 2023-ൽ ഓഗസ്റ്റിൽ ബ്രിക്സ് ജോഹന്നാസ് ഉച്ചകോടി അവസാനിപ്പിച്ചതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഗ്രീസ് സന്ദർശിച്ചിരുന്നു. 1983 സെപ്റ്റംബറിൽ ഇന്ദിരാഗാന്ധി അവസാനമായി രാജ്യം സന്ദർശിച്ചതിനു ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമായിരുന്നു ഇത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ ഇന്ത്യയും ഗ്രീസും തങ്ങളുടെ സഹകരണത്തെ തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. ഇന്ത്യ ഗ്രീസ് 2030 ആകുമ്പോഴേക്കും തങ്ങളുടെ ഉഭയകക്ഷി വ്യാപാരം ഏകദേശം $4 ബില്യൺ ഇരട്ടിയാക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. 2022-23-ൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം 1.9 ബില്യൺ ഡോളറായിരുന്നു. ഇന്ത്യക്ക് യൂറോപ്പിലേക്കുള്ള ഒരു സാധ്യതയുള്ള കവാടമായി ഗ്രീസ് സ്വയം നിലകൊള്ളുന്നതിനാൽ മെച്ചപ്പെട്ട കണക്ടിവിറ്റിയുടെ പ്രാധാന്യം ഇരു രാജ്യങ്ങളും തിരിച്ചറിയുന്നുണ്ട്. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പൊതുവായ താൽപര്യമുള്ള ഒരു പ്രധാന പദ്ധതിയാണ്.